സുരേഷ് ഗോപി തോൽക്കാൻ പണിമുടക്കാതെ ജോലി ചെയ്ത മാപ്രകൾ ഇപ്പോൾ സുരേഷ് ഗോപിക്കായി വാരിക്കോരി പണിയെടുക്കുമ്പോഴും മോദി സർക്കാരിനെ പാരവെക്കുന്നതിൽ ഒട്ടും കുറവ് കാണിക്കുന്നില്ല. മുഖ്യധാരാ മാധ്യമങ്ങളടക്കം മുക്കിയ കർഷകർക്ക് മോദി അനുവദിച്ച ഇരുപതിനായിരം കോടിയുടെ പണം ആരും അറിഞ്ഞിട്ടില്ല. കേരളത്തിലെ മുപ്പത്തിനാല് ലക്ഷം കർഷകർക്ക് ഈ പെരുമഴക്കാലത്ത് മോദി സർക്കാരിന്റെ പണം അക്കൗണ്ടിൽ എത്തുകയാണ്. ഓർക്കണം, മുപ്പത്തിനാല് ലക്ഷം കർഷകർക്ക് കിട്ടുന്ന പണം മാധ്യമങ്ങൾ വാർത്തയാക്കിയിട്ടില്ല. രാജ്യത്തെ കർഷകരുടെ വിളകൾക്ക് താങ്ങുവില ഉയർത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. നെല്ലുൾപ്പെടെ പതിനാലിനം വിളകളുടെ താങ്ങുവിലയാണ് ഉയർത്തിയത്. കൂടാതെ കർഷകർക്ക് പ്രതിവർഷം ആറായിരം രൂപ വരെ ലഭിക്കുന്ന വരുമാന സഹായ പദ്ധതിയായ കിസാൻ സമ്മാന നിധിയുടെ പതിനേഴാം ഗഡുവിന്റെ ഭാഗമായി ഇരുപതിനായിരം കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഇത് ഉടൻ തന്നെ രാജ്യത്തെ കർഷകരുടെ അക്കൗണ്ടുകളിലേക്കെത്തും. മുപ്പത്തിമൂന്ന് കോടി കർഷകരുടെ അക്കൗണ്ടുകളിലേക്കായിട്ടാണ് ഈ പണം എത്തുക. കേരളത്തെ സംബന്ധിച്ച് നെല്ലിന്റെ താങ്ങുവില ഉയർത്തി. കർഷകരുടെ ഏറെ നാളത്തെ ആവശ്യമായിരുന്നു ഇത്. കേരളത്തിലെ നെല്ല് കർഷകർക്ക് ഒരാശ്വാസം തന്നെയാകുകയാണ് ഇത്. നെല്ലിന്റെ ഏറ്റവും കുറഞ്ഞ താങ്ങുവില നൂറ്റി പതിനേഴ് രൂപ വർദ്ധിപ്പിച്ചതായി വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. വേനൽക്കാല വിതയ്ക്കൽ സീസണിന് മുന്നോടിയായി പതിനാല് വിളകൾക്കാണ് അൻപത് ശതമാനം കുറഞ്ഞത് താങ്ങുവിലയ്ക്ക് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയത്. മിനിമം താങ്ങുവിലയ്ക്ക് കേന്ദ്ര സർക്കാർ ഗ്യാരണ്ടിയാണ്. വിപണി വില അതിലും താഴെയാണെങ്കിൽ കർഷകർക്കുണ്ടാകുന്ന മിനിമം വിലയിലെ കുറവ് കേന്ദ്ര സർക്കാർ പണമായി നൽകും. ഈ വർഷം ആദ്യം നടന്ന ചിലതുൾപ്പെടെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ നടത്തിയ കർഷകരുടെ ദീർഘകാലമായുള്ള ആവശ്യമാണിത്. ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന ഹരിയാന, മഹാരാഷ്ട്ര, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് കർഷകർക്ക് ആശ്വാസമായ തീരുമാനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എല്ലായ്പ്പോഴും കർഷകർക്ക് മുൻഗണന നൽകുന്നു എന്ന് മന്ത്രി പറയുകയാണ്. മൂന്നാം ടേമിലെ ആദ്യ തീരുമാനം കർഷകർക്ക് വേണ്ടിയായിരുന്നു. ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിലും കർഷകരുടെ ക്ഷേമത്തിനായി വളരെ സുപ്രധാനമായ തീരുമാനമാണ് കൈക്കൊണ്ടത്. ഖാരിഫ് സീസൺ ആരംഭിക്കുന്നു. മന്ത്രിസഭ ഈ സീസണിൽ പതിനാല് വിളകളുടെ ഏറ്റവും കുറഞ്ഞ താങ്ങുവിലയ്ക്ക് അംഗീകാരം നൽകിയെന്നാണ് മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞത്. രണ്ടായിരത്തി പതിനെട്ടിലെ യൂണിയൻ ബഡ്ജറ്റിൽ മിനിമം വില ഉൽപാദന ചെലവിന്റെ ഒന്നേ ദശാംശം അഞ്ച് ഇരട്ടിയെങ്കിലും ആയിരിക്കണമെന്ന വ്യക്തമായ നയപരമായ തീരുമാനം ഇന്ത്യൻ സർക്കാർ എടുത്തിരുന്നു. ഈ തത്വമനുസരിച്ചാണ് നിലവിലെ പുതിയ വില നിർണയം. കർഷകർക്ക് രണ്ട് ലക്ഷം കോടി രൂപ താങ്ങുവിലയായി മാത്രം ലഭിക്കുമെന്നും കഴിഞ്ഞ സീസൺ അപേക്ഷിച്ച് മുപ്പത്തി അയ്യായിരം കോടി രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുകയും ചെയ്തു എന്നാണ് മന്ത്രി പറയുന്നത്. മൂന്നാം മോദി സർക്കാർ കർഷകരുടെ ക്ഷേമത്തിനാണ് വലിയ പ്രാധാന്യം നൽകുന്നത്. ഉൽപാദന ചെലവിന്റെ ഒന്നേ ദശാംശം അഞ്ചിരട്ടിയെങ്കിലും താങ്ങുവില വേണമെന്ന നയപരമായ തീരുമാനം വർധനവിൽ പാലിച്ചിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ പക്കൽ നിലവിൽ അൻപത്തിമൂന്ന് ദശാംശം നാല് ദശലക്ഷം ടൺ അരി സ്റ്റോക്കുണ്ട്. നിലവിലെ സ്റ്റോക്ക് ജൂലൈ ഒന്നിന് ആവശ്യമായതിന്റെ നാലിരട്ടിയാണ്. നെല്ലിന് പുറമെ ചോളം, ബജ്റ, റാഗി, സോയാബീൻ, നിലക്കടല, പരുത്തി തുടങ്ങിയ കാർഷിക ഉൽപ്പന്നങ്ങളുടെ താങ്ങുവിലയും വർദ്ധിപ്പിക്കാനുള്ള തീരുമാനത്തിന് കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയിരിക്കുകയാണ്. രാജ്യത്തുടനീളമുള്ള വിവിധ ജില്ലകളിലെയും തഹസിലുകളിലെയും കാർഷിക ചിലവുകൾക്കും വിലകൾക്കും വേണ്ടിയുള്ള കമ്മീഷൻ നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ശാസ്ത്രീയമായ രീതിയിൽ ചിലവ് സ്ഥാപിച്ചിരിക്കുന്നതെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ഈ സീസണിലെ നെല്ലിന്റെ എം എസ് പി അഞ്ച് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം അഥവാ നൂറ്റി പതിനേഴ് രൂപ വർദ്ധിപ്പിച്ച് ക്വിന്റലിന് രണ്ടായിരത്തി മുന്നൂറ് രൂപയാക്കി. താരതമ്യപ്പെടുത്തുമ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാലിൽ ആയിരത്തി മുന്നൂറ്റി പത്തായിരുന്നു വിലയെന്നാണ് മന്ത്രി പറയുന്നത്. പരുത്തിയുടെ ഏറ്റവും കുറഞ്ഞ പിന്തുണ സാധാരണ ഇനത്തിന് ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്നായി മറ്റൊരു ഇനത്തിന് ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്നായി വർദ്ധിപ്പിച്ചു. ഇത് മുൻ എം എസ് പിയേക്കാൾ അഞ്ഞൂറ്റി പത്ത് രൂപ കൂടുതലാണ്. മില്ലറ്റുകൾ പ്രധാനമന്ത്രി മോദിയുടെ ശ്രദ്ധാ കേന്ദ്രമാണ്. അവയിൽ ജോവറിന് മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപയും റാഗിക്ക് നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയും വജ്രയ്ക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയും ചോളത്തിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുമാണ്. പയറുവർഗ്ഗങ്ങളിൽ മൂങ്ങിന്റെ എം എസ് പി എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് രൂപയും ടർ ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയും മുൻ കണക്കിനേക്കാൾ അഞ്ഞൂറ്റി അൻപത് കൂടുതലും ഉറോഡിന് ഏഴായിരത്തി നാനൂറ് രൂപയും നിശ്ചയിച്ചിട്ടുണ്ട്. സൂര്യകാന്തി, നിലക്കടല തുടങ്ങിയ എണ്ണക്കുരുക്കളുടെയും എം എസ് പി വർദ്ധിച്ചതായി മന്ത്രി പറഞ്ഞു. വാരണാസിയിൽ നിന്ന് മൂന്നാം തവണ എം പിയായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ അദ്ദേഹം നടത്തിയ ആദ്യ സന്ദർശനത്തിൽ തന്നെ അദ്ദേഹം ഇത് വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാക്കുന്നതിൽ കൃഷി വലിയ പങ്ക് വഹിക്കും. നമ്മൾ ആഗോളതലത്തിൽ ചിന്തിക്കുകയും കയറ്റുമതിയിൽ നേതാവാകുകയും വേണം. വാരണാസിയിലെ ലാങ്ഡ മാമ്പഴവും ജോൺപുരിലെ റാഡിഷും ഗാസിപൂരിലെ ലേഡി ഫിംഗറുമൊക്കെ ഇപ്പോൾ വിദേശ വിപണിയിൽ തന്നെ എത്തുകയാണ്. News desk Karma News.